ഞാൻ പണ്ട് മുതലേ ഭയങ്കര ഹൈപ്പറും ഓവറും ആയിരുന്നു.
അതെ.
അതെ, എൻ്റെ അമ്മയ്ക്ക് എന്നെ കൊണ്ട് സഹിക്കാൻ
ആ
ആ കോഴിക്കഥ നമ്മളും കേട്ടിട്ടുണ്ട്.
അല്ല സഹിക്കാൻ പറ്റൂലായിരുന്നു. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് എന്നെപ്പോലെ ഒരു കുട്ടീനെ വളർത്താൻ പറ്റില്ല.
ആ,
അപ്പം നിങ്ങൾ അത്രയും ആലോചിച്ചാൽ മതി. ആ ഞാനാണ് ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ അഭിനയിച്ചത്.
നേരെ ഓപ്പോസിറ്റ് സംഭവം അല്ലേ?
അങ്ങനെയാണ് പലപ്പോഴും അത് അങ്ങനെ അത് ഇപ്പം അത് ആക്ടർ എന്നുള്ളത് നമുക്ക് എന്ത് അത് ആക്കാൻ പറ്റുമല്ലോ.
ഉം.
പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിക്കലി എല്ലാവരും മനുഷ്യന്മാരാണ്, ഇവർ പിടിച്ച് തിന്നൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ഇതൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് എന്ത് വിചാരിക്കും എന്നുള്ളൊരു ഇതിലാണ്. അപ്പം നമ്മൾ വളരെ ജെനുവിനായിട്ട് തുറന്ന് നമ്മൾ എന്ത് ഒരു അഭിനയം ഉണ്ടാവാൻ പാടില്ല അതിനകത്ത്. എന്താണോ അത് പ്യുവറായിട്ട് കാണിക്കുമ്പോൾ അത് മറ്റേ ആൾക്ക് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹവും തിരിച്ചിങ്ങോട്ടും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നന്മയും.
അതെ.
അപ്പോൾ നല്ല നല്ല സോളുകളെ നമ്മൾ മീറ്റ് ചെയ്യും. ചില സമയത്ത് അതല്ലാത്തതുണ്ടാവും, തീരെ അങ്ങനെ ഇതുണ്ട്, അവർ നമ്മളെ അടുത്ത് നിൽക്കില്ല.
ഇത് ഇത് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് സു- സുരഭിനെ, അതായത് നമ്മൾ ഈ മോട്ടിവേഷൻ ഒക്കെ എടുക്കാന്നുള്ളതേ ഉള്ളൂ.
സത്യം.
മറ്റേ don't try this at home എന്ന് പറയുന്നത്.
അതെ.
<laughs>